ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. അപ്പം നമ്മൾ ഇന്നലെ എടുത്ത വീഡിയോ തല തിരിഞ്ഞ് പോയി കേട്ടോ. ഒരു ക്ലീനിങ് വീഡിയോയും ഒക്കെ വീഡിയോ ഒക്കെ കാണിച്ചിട്ടൊരു വീഡിയോ എടുത്ത് പക്ഷെ തല തിരിഞ്ഞ് പോയി. പിന്നെ അതിൻ്റെ കൂടെ ഇതൊന്നും ഇടാൻ വേണ്ടിയിട്ട് നിന്നില്ല. ഇന്നലെ ആ വീഡിയോ ഒറ്റ വീഡിയോ ആയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളൊരു ക്ലീനിങ് വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. നമ്മുടെ വീട്ടിലെ ചെയ്യുന്ന ജോലികൾ, ജോലി ചെയ്ത് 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 രാത്രിയായിട്ടും ജോലി കയറി അറുമ്പാതുമില്ല കേട്ടോ പൊന്നുമക്കളെ. എൻ്റെ മക്കൾ കണ്ടല്ലോ, എൻ്റെ കുഞ്ഞു മക്കൾ ചന്ദനം കിടന്നതിനെ എടുത്ത് കട്ടിലിട്ട് തേച്ച് ഉരച്ച് അതാണ് ആ കാണുന്നത്. പിന്നെ നമ്മുടെ സെറ്റി പുറത്ത് സിറ്റ് ഔട്ടിലിട്ട്, നമ്മുടെ ദിവാങ്കോട്ട് സിറ്റ് ഔട്ടിലിട്ട് മഴ നനഞ്ഞ് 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 അതൊക്കെ മൊത്തം ചീത്തയായി. ഇനി അതിൻ്റെ കവറൊക്കെ മാറ്റേണ്ടി വരണം. അത് പുറത്ത് തന്നെ അങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പം ഞാനൊന്ന് തൂത്തുവാരി ക്ലീനാക്കി തുടയ്ക്കാന്നുള്ള ഇതിലാണ് തൂക്കുന്നത്. സൈഡിൽ ഫോണും കൊണ്ട് വെച്ചിട്ട് ഫോണ് നമ്മൾ സ്വന്തമായിട്ട് തന്നെയാണ് വീഡിയോ എടുപ്പും ജോലി ചെയ്യൊക്കെ. അപ്പം നിങ്ങൾ നമ്മുടെ സാഹചര്യവും അവസ്ഥയും നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ വീഡിയോ തന്നെ വീഡിയോ എടുക്കുന്നു, തന്നെ ജോലി ചെയ്യുന്നു, ഒക്കെ ചെയ്യുന്നു. അപ്പം ഞാൻ ഫോണെടുത്ത് സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് നമ്മൾ ജോലി ചെയ്യുന്നത്, നിങ്ങളെ കാണിക്കുന്നത്. നമ്മൾ എങ്ങനെയൊക്കെ വീഡിയോ എത്തിച്ച് അല്ല നിങ്ങൾ കാണുന്നില്ല. പാചക വീഡിയോ ഇഷ്ടമില്ല എന്ന് വിചാരിച്ചിട്ട് ട്രാവൽ വീഡിയോ ചെയ്ത്, ട്രാവൽ വീഡിയോ ഇഷ്ടമില്ലെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ക്ലീനിങ് വീഡിയോ കാണിക്കുന്നുണ്ട്. അതും ആർക്കും കാണാൻ താല്പര്യമില്ല. നമ്മുടെ ചാനലൊക്കെ ഒന്ന് ക്ലിക്കാവാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ ചാനലൊക്കെ ഒന്ന് റീച്ചായി വന്നെങ്കിൽ നമ്മളൊക്കെ കയറി കയറി പോയെന്നെ. നമ്മളിങ്ങനെ ഒന്നാം ക്ലാസ്സിൽ കിടക്കുന്നത് കൊണ്ടാണേ നമ്മളിങ്ങനെ അങ്ങോട്ടങ്ങോട്ട് മുൻഗതി മേൽഗതി ഇല്ലാണ്ട് കിടക്കുന്നത്. അപ്പം നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. നിങ്ങൾ കാണുന്നവർ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്കും നമുക്ക് വിലപ്പെട്ടതാണ്. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാതെ പോകരുത്. എല്ലാവരും വീഡിയോ കാണുന്നുണ്ട് വീഡിയോ കാണുന്നുണ്ടെന്ന് പറയുന്നതല്ലാതെ ഒറ്റയെണ്ണം ലൈക്ക് അടിക്കുന്നില്ല. നമുക്ക് യൂട്യൂബിൽ തന്നെ കുറേ നല്ല ബന്ധങ്ങളുണ്ട് കേട്ടോ. യൂട്യൂബിൽ തന്നെ കുറേ നല്ല ബന്ധങ്ങളുണ്ട്. പക്ഷേ നിങ്ങളാരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് അടിക്കുന്നില്ല കേട്ടോ. എന്ത് കാര്യമെന്ന് എനിക്കറിഞ്ഞൂടാ. സ്നേഹമാണ് കോപ്പാണെന്നൊക്കെ പറയുന്നുണ്ട്. വീഡിയോ കാണുന്നില്ല, ലൈക്ക് അടിക്കുന്നില്ല. ലൈക്ക് അടിച്ചെങ്കിൽ പത്ത് ലൈക്കെങ്കിലും, കുറഞ്ഞതൊരു പത്ത് ലൈക്കെങ്കിലും അവിടെ കാണേണ്ടതല്ലേ. ബന്ധക്കാരും സ്വന്തക്കാരും ഒന്നും വീഡിയോ കാണത്തില്ല, ലൈക്ക് അടിക്കത്തില്ല. അപ്പം നമ്മളെ യൂട്യൂബ് ബന്ധത്തിലുള്ളവരെങ്കിലും അത് ലൈക്ക് അടിക്കുമെന്ന് വിചാരിച്ച് അവർ ലൈക്ക് അടിക്കുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ തൂത്തൊക്കെ തീർന്നിട്ട് തുടയ്ക്കുന്നുണ്ട് കേട്ടോ. തുടയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. തുടച്ചിട്ട് ടേബിളിൻ്റെ പുറമൊക്കെ ഒന്ന് ഒതുക്കണം. പിന്നെ ഇതിനിടയിൽ നമ്മളെ റൂം ഞാൻ ഒതുക്കിയിട്ടുണ്ടായിരുന്നേ. ആ റൂം നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്ന റൂം ഞാൻ ലൈവ് പോയ സമയത്ത് ലൈവിൽ കൂടെ തന്നെ നോക്കി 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 റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. എത്രയൊക്കെ ക്ലീൻ ആക്കിയിട്ടാലും രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെയൊക്കെ സെറ്റ് കൊളാവും. ഞാൻ സെറ്റിൻ്റെ പുറം ഒന്ന് ഒതുക്കിയിട്ടതായിരുന്നു. എൻ്റെ മോൻ വീണ്ടും എന്തൊക്കെയോ വാങ്ങി സെറ്റിൻ്റെ പുറത്ത് കൊണ്ട് വെച്ചേക്കുന്നുണ്ട്. ടേബിളിൻ്റെ പുറത്ത് എന്തൊക്കെയോ വാങ്ങിക്കൊണ്ട് വെച്ചേക്കുന്നുണ്ട്. നമ്മൾ ഒരു സൈഡിൽ കൂടെ ഒതുക്കും, ഒരു സൈഡിൽ കൂടെ നിറഞ്ഞുകൊണ്ടിരിക്കും.
എല്ലാവരുടെ വീടും ഇങ്ങനെയൊക്കെ തന്നെയാണോ? അങ്ങനെയൊക്കെ വരുമ്പോൾ എനിക്ക് മടുപ്പ് തോന്നും കേട്ടോ. നമ്മൾ ക്ലീനാക്കി ഇട്ടാൽ ക്ലീനായി കിടന്നാൽ നമുക്കൊരു പോസിറ്റീവ് തോന്നും. നമ്മൾ ഒതുക്കിയിട്ടിട്ട് തിരിയുമ്പോൾ വീണ്ടും കുളമാകുമ്പോഴത്തേക്ക് എനിക്ക് തോന്നണം നമ്മൾ എത്ര ക്ലീനാക്കിയാലും നമുക്കൊരു ഒരു ഇത് തോന്നില്ല കേട്ടോ. വീണ്ടും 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 എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു പോരായ്മകളെന്ന് നമുക്ക് തോന്നും. വലിച്ചു വാരിയിട്ടാൽ ഒന്നും തിരിച്ചറിയാൻ പറ്റത്തില്ല കേട്ടോ. എല്ലാം മൊത്തത്തിൽ കൊളായി തന്നെ കിടക്കണമെന്ന് വിചാരിക്കും. പക്ഷേ ക്ലീനാക്കി കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് വീണ്ടും ക്ലീനാക്കി കഴിയുമ്പോൾ വീണ്ടും എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു പോരായ്മ ഫീൽ ചെയ്യും. അപ്പം നമ്മൾ ഒതുക്കി ഒതുക്കി രാത്രിയായി ചെല്ല മക്കളെ, ഒതുക്കി ഒതുക്കി രാത്രിയായി കേട്ടോ. ഏതാണ്ട് ആറ് മണിയൊക്കെ ആയെന്ന് തോന്നുന്നു, ആറ് മണിയൊക്കെ ആയെന്ന് തോന്നുന്നു. അപ്പോഴത്തേക്കാണ് ഞാൻ തുടയ്ക്കുന്നത്. എല്ലാം ഒതുക്കി തൂത്ത് വന്നപ്പോഴേ തുടയ്ക്കുന്നുണ്ട്. എന്തായാലും ജോലി തീർന്നപ്പോൾ രാത്രിയായി. ജോലി തീർന്നപ്പോഴത്തേക്ക് രാത്രിയായി. അടുക്കളയൊന്ന് ക്ലീൻ ആക്കണമായിരുന്നു. അങ്ങനെ അതും ഇതൊക്കെ ചെയ്ത് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഒത്തിരി സമയമായി. അപ്പം നിങ്ങൾ എന്തായാലും വീഡിയോ കാണുക. നമ്മൾ കഷ്ടപ്പെട്ട് ജോലിക്കും കൂലിക്കുമൊക്കെ പോയിട്ട് വന്നാണ് വീഡിയോ ഓരോ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനും വോയിസ് കൊടുക്കാനും ഒക്കെ വീഡിയോ യൂട്യൂബിൽ വീഡിയോ ഇടുന്നവർക്ക് അറിയാം അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. എന്തോരം പാടുപെട്ടാൽ നമ്മളൊരു വീഡിയോ നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ പറ്റുമെന്ന് പിന്നെ ഇത് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. ചുമ്മാ കാണുന്നവരൊക്കെ നിങ്ങൾക്ക് കാണും, നിങ്ങൾ ഇഷ്ടപ്പെടില്ല, നിങ്ങൾ ഇട്ടെറിഞ്ഞിട്ട് പോകും. നമുക്കുണ്ടല്ലോ ഈ സെറ്റിയും ഈ കട്ടിലും കിടക്കുന്നതുകൊണ്ട് എങ്ങനെ ഈ ഒന്നിലിരുന്നിട്ട് അതിൻ്റെ അടിയിലോട്ട് തുടയ്ക്കാൻ പറ്റുള്ളൂ. ഓരോ അല്ലെങ്കിൽ നമുക്ക് തട്ടും കുറുക്ക കയ്യാ കാലൊക്കെ ഇടിക്കും. അപ്പം നമ്മുടെ സിറ്റ് ഔട്ട് നമ്മൾ തുടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം ഹാളൊക്കെ തുടച്ച് ഹാള് തുടച്ചിട്ട് പകുതി തുടച്ചെടുത്തിട്ടാണ് സിറ്റ് ഔട്ട് തുടയ്ക്കുന്നത് കേട്ടോ. ബാത്റൂമിൽ നിന്ന് വെള്ളം എടുക്കാൻ സൗകര്യത്തിനാണ് അങ്ങനെ തുടച്ച് വന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്തെന്ന് വെച്ചാൽ നമ്മളെ വീഡിയോയ്ക്കൊക്കെ ക്ലിയറും ക്ലാരിറ്റിയൊക്കെ കുറവായിരിക്കും. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മുടെ സാധാ ഒരു ഫോണിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. വലിയ പുതുമയും മഹിമയും എന്നുള്ള വീഡിയോ ഇതേ ഫോണിലല്ല. അപ്പം നമ്മുടെ ഒരു സാധാ വീഡിയോയിൽ നമുക്കറിയാവുന്ന രീതിയിലൊക്കെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്ലോഡ് എഡിറ്റിങ്ങിന് ഇടുമ്പോഴത്തേക്ക് കളറൊന്നും കൂട്ടില്ല, നിറമൊന്നും കൂട്ടില്ല. നിറം കൂട്ടുമ്പോൾ അതിനെന്തൊക്കെയോ ഒരു ഫീലിങ്ങും പുകയും പോച്ചിലൊക്കെ തോന്നുന്നത് കൊണ്ട് നമ്മൾ പിന്നെ കളറൊന്നും കൂട്ടാൻ നിൽക്കില്ല. കളറ് നല്ല എഫക്റ്റീവായിട്ടുള്ള നല്ല ഇത് കൾ ഫേസിനൊക്കെ നല്ല യങ്ങായിട്ടുള്ള കളർ നമ്മളത് സെലക്ട് ചെയ്യുമ്പോൾ അവർ അതിന് ക്യാഷ് അടയ്ക്കണമെന്നൊക്കെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പിന്നെ അതിനൊന്നും മെനക്കെടാൻ നിൽക്കുന്നില്ല. അപ്പം ഞാൻ തൂത്ത് തുടച്ച് കഴിഞ്ഞിട്ടുണ്ട്. ടേബിളിൻ്റെ പുറം ഒന്ന് ക്ലീനാക്കാം. അപ്പം രാ പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചട്ടിയും പാത്രമൊക്കെ എടുത്തുകൊണ്ട് വെച്ച് അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വീണ്ടും അടുക്കളയിൽ കൊണ്ട് വെക്കണം. അടുക്കളയിൽ വെച്ചിട്ട് ഒന്ന് ക്ലീനാക്കണം. പിന്നെ നമ്മുടെ ഓപ്പൺ ടെറസ് ഒന്ന് തൂക്കണം. ഓപ്പൺ ടെറസ് പൂച്ചയ്ക്കും ഇപ്പം പിന്നെ ഇതിനൊക്കെ ആഹാരങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് അതുമൊക്കെ കൊളായി കിടക്കുന്നുണ്ട്. അപ്പോൾ അതും ഒന്ന് വൃത്തിയാക്കണം. അപ്പം നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ നമുക്ക് അച്ഛമ്മ കൊച്ചുമക്കളിൽ വീഡിയോ ഇടണം. ഓടി ഓടി പണിയെടുക്കുന്നു. കൂലി ഉണ്ടോയെന്ന് കേട്ടാൽ ഒരു കൂലിയുമില്ല കേട്ടോ.
ഓടി ഓടി നമ്മൾ പണിയെടുക്കുന്നുണ്ട്, എന്തെങ്കിലും ഫലം ഉണ്ടെന്നിട്ട് ഒരു ഫലവുമില്ല. നമ്മുടെ കഷ്ടപ്പാട് മാത്രം മിച്ചം. പിന്നെ കഷ്ടപ്പാടിന് എന്തെങ്കിലും ഒരു ഫലം കിട്ടുമെന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. യൂട്യൂബ് എന്നൊരു സംഭവത്തിലോട്ട് നമ്മൾ ചാടി പിടിച്ചൊക്കെ ഇറങ്ങിപ്പോയി. കുറേ നാളൊക്കെ ഞാൻ വീഡിയോ ഇടാണ്ടിരുന്നു കേട്ടോ. ഇതിലൊക്കെ വീഡിയോ ഇടാണ്ടിരുന്നപ്പോഴത്തേക്ക് പിന്നെയും ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഇല്ല നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ കൊണ്ടുവന്നിട്ട് നമ്മൾ പിന്നെ അത് അത് ഇടാതിരിക്കുമ്പോഴത്തേക്ക് മോശമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് വീണ്ടും നമ്മൾ റീസ്റ്റാർട്ട് ചെയ്തതുപോലെ നമ്മൾ കണ്ടിന്യൂ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അപ്പം നമ്മൾ വീഡിയോ ഇട്ടിട്ട് പോകുന്നുണ്ട്. നമ്മൾ അന്നന്ന് എടുക്കുന്ന വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. തലേ ദിവസം വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യണതല്ല, അന്നെന്നുള്ള വീഡിയോ എടുക്കുന്നുണ്ട്. രാത്രി പഞ്ചം പാതിരക്കൊക്കെയാണ് എല്ലാവരും ഉറങ്ങിക്കഴിയുന്ന സമയത്തൊക്കെയാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ ടേബിളിൻ്റെ പുറവും അത്യാവശ്യം ഒന്ന് ഒതുക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഓപ്പൺ ടെറസിലോട്ടൊന്ന് ഇറങ്ങണം. അപ്പം നമ്മളെ കുഞ്ഞു കാഴ്ചകൾ നിങ്ങൾ കാണുക. നമ്മുടെ വീട്ടിൽ നമ്മൾ രഹസ്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് നിങ്ങളെ പരസ്യമായിട്ട് നമ്മൾ പബ്ലിക്കിൻ്റെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ കാണുക, കേൾക്കുക. നാലഞ്ച് സാരി ഉണ്ടായിരുന്നു, അതിനെ കഴുകി ഇടാന്നും പറഞ്ഞിട്ട് അലമാരയിലൊക്കെ ഇരുന്നത് തന്നെ പശമുക്കിയൊക്കെ ഇടാൻ നമ്മുടെ വീണ്ടും ഒന്നുകൂടെയൊക്കെ ഉടുത്തിട്ടൊക്കെ വെച്ചതിനെടുത്ത് കഴുകാനൊക്കെ ഇടാമെന്ന് വിചാരിച്ച് കഴുകിയത് കൊണ്ട് വെച്ചപ്പോഴത്തേക്ക് ഇരുന്നതൊക്കെ ഒന്ന് വാരി ഇറക്കി. അപ്പം നമ്മുടെ നമ്മുടെ ഹരിതകർമ്മയ്ക്ക് കൊടുക്കാനുള്ള വേസ്റ്റും കവറും ഒക്കെ അതും എടുത്ത് ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ നമ്മളെ കാണുക കാണുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതിനിടയിൽ നമ്മൾ ഇന്ന് കുളിയൊക്കെ കഴിഞ്ഞ് കേട്ടോ, ഒരാഴ്ച പനി അടിച്ചിട്ട് പനിയൊക്കെ കഴിഞ്ഞ് ഇന്ന് കുളിയും നനയൊക്കെ കഴിഞ്ഞ് നമ്മുടെ തലവേദനയ്ക്ക് ശമനമില്ല കേട്ടോ. തലവേദന എനിക്ക് തോന്നുന്നു വെയിലെന്ന് പറഞ്ഞാൽ അപാരമായിട്ടുള്ള വെയിൽ കേട്ടോ. പണിക്ക് പോകുന്ന നമുക്ക് വെയിൽ താങ്ങാൻ പറ്റുന്നില്ല. വണ്ടിയൊക്കെ കൊണ്ടുവച്ചിട്ട് വണ്ടി എടുക്കാൻ പോയാലുണ്ട് വണ്ടിയൊക്കെ നമ്മൾ ഈ ചൂടുവെള്ളം തിളച്ച എണ്ണ ഒഴിക്കൂലേ, അതുപോലെ വണ്ടിയുടെ സീറ്റൊക്കെ തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ രണ്ട് ദിവസം കൊണ്ട് നമ്മൾ ഒരാഴ്ച കൊണ്ട് ജോലിക്ക് പോകാത്തത് കൊണ്ട് നമ്മളെ വണ്ടിക്കൊക്കെ കംപ്ലൈൻറ്റ്. ഇന്നലെ വണ്ടി എടുത്തപ്പോൾ വണ്ടി എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നലെ ചേട്ടൻ ഉള്ളതുകൊണ്ട് ചേട്ടൻ പകുതിയിൽ കൊണ്ടാക്കി തന്ന്. അത് കഴിഞ്ഞിട്ട് എൻ്റെ കൂട്ടുകാരിയുടെ കൂടെ പോയി. എനിക്ക് പൊതുവേ നമുക്ക് ആരെയും ബുദ്ധിമുട്ടിക്കുന്നത് എനിക്ക് ഒരു ഇഷ്ടമുള്ള കേസല്ല കേട്ടോ. നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ മോന് കിടന്ന് മോനെ വിളിക്കുകയും ശല്യം ചെയ്യുകയൊന്നും ചെയ്തില്ല കേട്ടോ. ഞാൻ ബസ്സിലാണ് തള്ളി തള്ളി നമ്മളെ വീട്ടിൽ നിന്നൊരു പത്ത് മിനിറ്റ് ദൂരം നടക്കണം കേട്ടോ. പത്ത് മിനിറ്റ് ദൂരം നടക്കണം. നടന്നാണ് പോയി ബസ് കയറിയൊക്കെ പോയത്. പിന്നെ വെയിലൊക്കെ കൊണ്ട് തിരിച്ചും ബസ്സിൽ വന്നിട്ട് പിന്നെ കിട്ടിയ ബസ്സിൽ കയറി കേട്ടോ. കിട്ടിയ ബസ്സിൽ കയറി ഒരിടത്ത് ഇറങ്ങിയിട്ട് ചേട്ടനെ വിളിച്ചപ്പോൾ ചേട്ടൻ അവിടെ വന്ന് എടുത്തുകൊണ്ടൊക്കെ വന്ന്. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം ഇന്നലെയൊക്കെ പിന്നെ ഇന്നലെ ഇന്ന് വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഓപ്പൺ ടെറസൊക്കെ തൂത്ത് ഒതുക്കിയിട്ട് നമ്മൾ പാത്രം കഴുകാൻ വേണ്ടിയിട്ടൊക്കെ വന്ന് ഏതാണ്ട് രാത്രിയായി മക്കളെ, ഏഴ് എട്ട് മണിയൊക്കെ ആയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ പാത്രമൊക്കെ കഴുകി അടുക്കളയൊക്കെ ഒന്ന് ക്ലീനാക്കി നമ്മളെ കാര്യങ്ങളൊക്കെ വീടൊക്കെ ഒതുക്കിയിടുമ്പോൾ വീണ്ടും വീണ്ടും നമുക്ക് പണിയാണ് കേട്ടോ. ഒതുക്കാതെയൊക്കെ ഇട്ടിരുന്നാൽ നമ്മളൊന്നും ചെയ്യണ്ട, ഒതുക്കിക്കൊണ്ടിരിക്കുക നമുക്ക് ഒതുക്കിക്കൊണ്ട് നിൽക്കുക നമുക്ക് പണിയാണ്. വീണ്ടും നമ്മളത് ഒതുക്കി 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 ഇങ്ങനെ എന്നും പണിയായിരിക്കും. വലിച്ചു വാരിയിട്ട് നമ്മളൊന്നും അറിയണ്ടൊക്കെ അവിടെ കിടക്കും. പിന്നെ ഒതുക്കി, ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ ഒതുക്കിയിട്ട് നമുക്ക് വീണ്ടും കാണുമ്പോൾ എവിടെയൊക്കെ ഒരു പോരായ്മ തോന്നും. പിന്നെ അതെടുത്ത് മാറ്റിയാലോ ഇതെടുത്ത് മാറ്റിയാലോ അങ്ങനെ ഓരോന്ന് മട മാറ്റി എടുത്തു വെക്കുക ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ രാവിലെ ചായ ഇട്ട പാത്രങ്ങളൊക്കെയാണ് കിടന്നത്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് കഴുകി പറക്കി എടുക്കണം. അപ്പം നമ്മൾ നിങ്ങളെ കാണുക എന്തോന്ന് പറയാൻ. അപ്പം ഇതിനിടയിൽ ഈ ഇതിനിടയിൽ എന്തൊക്കെയോ മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ ഫോണിൽ. എന്തൊക്കെയോ മെസ്സേജ് ഫോണിലോട്ട് വരുന്നുണ്ട്. നമ്മൾ വോയിസ് കൊടുത്തോണ്ടിരിക്കെ നമ്മുടെ മൈൻഡ് പല വഴിക്കും പോകുന്നുണ്ട്. ഞാൻ വീഡിയോ ഇന്നലെ എടുത്തതാണെങ്കിൽ ഇന്നാണ് വോയിസ് കൊടുക്കുന്നത്. ഇന്നലെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ടിരുന്നതാണ്. അപ്പോഴും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നപ്പോൾ ഉണ്ടല്ലോ ആദ്യം എടുത്ത വീഡിയോ തല കുത്തനെ, അതെങ്ങനെ പറ്റിയെന്ന് എനിക്കറിയത്തില്ല, എങ്ങനെയാ പറ്റിയെന്നറിയില്ല. വീഡിയോ എടുത്ത് നോക്കിയപ്പോൾ തല കുത്തനെ കിടന്ന്. എന്തായാലും പിന്നെ വീഡിയോ എടുത്തതല്ലേ എന്ന് പറഞ്ഞ് ഞാനത് യൂട്യൂബിലോട്ടിട്ടിട്ട് പിന്നെ കരുതി നമ്മൾ ഈ വീഡിയോ ഇന്ന് വോയിസൊക്കെ കൊടുത്തിട്ട് ഇടാമെന്ന് കരുതിയിട്ടാണ് പെൻഡിങ് ആക്കിയിട്ടിട്ട് ഇന്നാണിപ്പോൾ വോയിസ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വോയിസ് കൊടുത്തോണ്ടിരിക്കുക നമ്മളെ ഫോണിലിങ്ങനെ മെസ്സേജൊക്കെ വരുമ്പോഴല്ലേ നമ്മുടെ ശ്രദ്ധ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകുന്നുണ്ട്, മൈൻഡ് വേറെ വഴിക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് നമ്മുടെ വീടിൻ്റെ ഇതൊന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നമ്മൾ ഒതുക്കിയതൊക്കെ നല്ല ക്ലീനിങ് എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ആരും കണ്ടാൽ കുറ്റം, ഒരുപാട് ഓവർ ക്ലീനിങ്ങും അല്ല, കണ്ടാൽ കുറ്റം പറയാതിരിക്കത്തക്ക രീതിയിൽ നമ്മുടെ അത്യാവശ്യം നമ്മുടെ വീടൊക്കെ ക്ലീനാക്കിയിട്ടിട്ടുണ്ട്. എന്നും ഇങ്ങനെയൊക്കെ ഇടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ട് ദിവസം നാല് ദിവസം ചാടി ചാടി നിൽക്കും, പിന്നെ പണിക്ക് പോയിട്ട് നമുക്ക് അഴയ്ക്കും, പിന്നെ കിടക്കും, പിന്നെ വീണ്ടും മടിയായി, അങ്ങനെ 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 അങ്ങ് പോകും. ചാടിക്കൊണ്ടൊരു അഞ്ചാറ് ദിവസം നിൽക്കും കേട്ടോ. എന്തായാലും പറ്റുന്നതൊക്കെ നമ്മുടെ വീട് കുളമായി കിടന്നാലും ക്ലീനായി കിടന്നാലും നിങ്ങളുടെ മുന്നിൽ നമ്മൾ എത്തിക്കുന്നതായിരിക്കും. ഏതവസ്ഥയിലും ഏത് കോലത്തിലും നമ്മൾ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. നമുക്കതിനൊരു മടിയില്ല. നമ്മുടെ വീടിൻ്റെ കാര്യത്തിലായാലും നമ്മുടെ കാര്യത്തിലായാലും ഏത് കോലത്തിലും നമ്മൾ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണുക, കേൾക്കുക. പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് അപ്പോൾ ഒന്ന് പിന്നീട് ഗ്യാസ് രണ്ട് ദിവസത്തിന് മുന്നേ നന്നായിട്ടൊക്കെ തുടച്ചതാണ് കേട്ടോ. അപ്പോൾ ഗ്യാസ് ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം കുടഞ്ഞ് ഗ്യാസുമൊക്കെ ഒന്ന് തുടച്ചെടുക്കാം. അപ്പം നിങ്ങളതും കൂടെയൊക്കെ കണ്ടോളൂ. നമുക്ക് ചെവി ആ കാണുന്ന ഷീറ്റ് കണ്ടല്ലോ, നമുക്ക് ഓവറായിട്ട് നമ്മുടെ തൊടാൻ പറ്റില്ല. കമ്പി പോലെ നിൽക്കുന്നുണ്ടേ അത്, ആ നെറ്റ് കമ്പി പോലെ നിൽക്കുന്നുണ്ട്. അത് കയറി നമ്മുടെ കയ്യിലും കാലിലും ഒക്കെ തട്ടും. അതുകൊണ്ട് നമുക്ക് ശ്രദ്ധിച്ചും കണ്ടുമൊക്കെ ആ ബാക്ക് ഗ്യാസ് ഇരിക്കണതിൻ്റെ ബാക്കൊക്കെ തുടയ്ക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ കണ്ടോ നമ്മുടെ സ്ലാബ്, നമ്മുടെ അടുക്കളയുടെ കിച്ചൺ സ്ലാബ് കണ്ടോ? ഒരു ടേബിളിൻ്റെ പുറത്ത് വെച്ചുള്ള ഒരു തട്ടിക്കൂട്ട് പിന്നെ സ്ലാബും അടുക്കളയൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. മതിയെന്നേ, നമുക്ക് അത്യാവശ്യത്തിന് അതൊക്കെ മതിയെന്നേ.
നല്ല അടുക്കളയൊക്കെ അവിടെ താഴെ കിടപ്പുണ്ട്. എന്നിട്ട് നമ്മൾ ഈ കുഞ്ഞടുക്കളയിൽ നമ്മൾ അത് മതി. അപ്പോൾ എന്തായാലും നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ്. ഇങ്ങനെ സ്പീഡപ്പായിട്ട് സംസാരിച്ചിരുന്നപ്പോണ്ടല്ലോ എനിക്ക് പിന്നെ എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് കേട്ടോ. എന്തോ ഒരു ബുദ്ധിമുട്ട്. നമ്മൾ നിർത്തിപ്പോയാൽ പിന്നെ നമുക്കൊന്നും വാക്കുകളൊന്നും കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ കിട്ടുന്ന വാക്കുകൾ വെച്ച് അങ്ങ് നിങ്ങളോട് കാച്ചിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിപ്പം ഞാൻ മൊത്തം സൗണ്ടും കളഞ്ഞിട്ടാണ് വോയിസ് കൊടുക്കുന്നത്. എന്നാലും നമ്മൾ റോഡിലെ വണ്ടിയുടെ ഒച്ചപ്പാടും കാര്യങ്ങളൊക്കെ കയറി വരും. അടുത്ത തൊട്ട് തൊട്ട് വീടും റോഡും ഒക്കെ ആയതുകൊണ്ടേ പെട്ടെന്ന് മെയിനായിട്ട് കാക്കയുടെ ശല്യം ഭയങ്കരമാണ്. എവിടെ നിന്നൊക്കെയാണാവോ കാക്കയെന്നറിയില്ല, ഭയങ്കര കാക്ക ശല്യമാണ്. നമ്മളെപ്പോൾ വോയിസ് വീഡിയോ എടുത്തിട്ട് നോക്കിയാലും കാക്ക മുന്നിട്ട് നിൽക്കും. നമ്മുടെ വോയിസിനേക്കാളും കാക്കയുടെ സൗണ്ടാണ് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഭരണിയൊക്കെ ഒന്ന് തുടച്ച് വെക്കുക. ഉപ്പിൻ്റെ ഭരണിയാണേ, ഉപ്പിൻ്റെ ഭരണി ആണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മളന്ന് ക്ലീനാക്കിയത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞു തരാം, ഓവർ ക്ലീനിങ് അല്ല, അത്യാവശ്യം കുറ്റം പറയാതിരിക്കത്തക്ക രീതിയിലുള്ള ഒരു ക്ലീനിങ്ങാണ്. വീണ്ടും നാളെ പഴയ പടിയാവും. ഒന്ന് തൊട്ട് ഒന്ന് തൊട്ട് വലിച്ചും വാരിയൊക്കെ ഇട്ട് വരുമ്പോഴത്തേക്ക് വീണ്ടും നമ്മൾ വലിച്ചു വാരിയൊക്കെ ഇടും. അപ്പോൾ എന്തായാലും രാത്രിയായിട്ടുണ്ട്, ഏഴര എട്ട് മണിയായി തോന്നുന്നു കേട്ടോ. അപ്പം നമ്മുടെ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം, നമ്മുടെ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ കാണുക. സിറ്റ് ഔട്ടിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കെ വണ്ടിയിലൊരു വെട്ടം കണ്ട് പിന്നെ ഫോണും എടുത്തുകൊണ്ട് അങ്ങോട്ട് പോയി വണ്ടിയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ടാണ്. കാണി വളവാണേ, നമ്മുടെ വീടിൻ്റെ ഒരു സൈഡ് വളവാണ്. ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ വണ്ടി ദേ കണ്ടോ, ആ വളവാണ്. എതിരെ വണ്ടികൾ ശ്രദ്ധിക്കാതെ വന്നാൽ കാണാൻ പറ്റത്തില്ല. ഹോണടിച്ചൊക്കെ വന്നില്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ എന്തായാലും നിങ്ങൾ നമ്മളെ കാണുക, കേൾക്കുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. ഞാൻ പറയുന്ന നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഒതുക്കിയതിൻ്റെ പുറത്ത് എൻ്റെ മോൻ ഹെൽമെറ്റും മോൻ്റെ സം എന്തൊക്കെയോ വാങ്ങിച്ചുകൊണ്ട് മോനും അതവിടെ വച്ചേക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ, കൂടുതലൊന്നും പറയുന്നില്ല. ചിലങ്ങളെ ഇങ്ങനെ സ്പീഡ് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടല്ലോ എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ കാണുന്നവർ ലൈക്ക് അടിക്കണം, കമൻറ്റ് ഇടണം കേട്ടോ. എല്ലാവരും ഹേമ ഇഷ്ടമാണ്, ഹേമ അങ്ങനെയാണ്, ഹേമ ചേച്ചി സൂപ്പറാണ്, അമ്മ സൂപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. കാണുന്നവർ ലൈക്ക്.